ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചിയിലെ ഡോണാപോള പോകുന്ന റൂട്ട്, ഡോണാപോള എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു മണിപ്പാൽ ഹോസ്പിറ്റൽ പോകുന്ന റൂട്ടിലുള്ളൊരു ബീച്ചാണ് കാണുന്നത്. പ്രൈവറ്റ് ബീച്ചാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അത് നമുക്ക് ഹോട്ടലിലും എൻട്രി ചെയ്ത് നമുക്ക് കയറാൻ പറ്റും, അല്ലാതെ പുറകിൽ കൂടെ നമുക്ക് കയറാൻ പറ്റും. അപ്പം നമുക്ക് പുറകിൽ കൂടെ പോകുന്നൊരു വഴിയാണ് ഞാൻ കാണിക്കുന്നത്. സൈഡിൽ കൂടെ ഒരു വരമ്പുമൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് അത് കാണാൻ. റൂട്ട് വെള്ളം കുറവാണ്, അതും കാണാൻ നല്ല രസമുണ്ട്. ഇതാണ് നമ്മൾ കാണുന്ന പ്രൈവറ്റ് ബീച്ച്. ഇവിടെ ആൾ തീരെ കുറവാണ്. ആളെന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ആയിട്ട് അങ്ങനെ അധികം വരത്തില്ല. കാരണം ഈ ഹോട്ടലിലുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ അധികം. പിന്നെ സൈഡിൽ കൂടി ഇങ്ങനെ വരുന്ന ആൾക്കാർ ടൂറിസ്റ്റുകൾക്കുണ്ട്, ഇല്ലെന്നല്ല, ഉണ്ട്, ഒരുപാടുണ്ട്. പിന്നെ ഒരുപാട് റഷായിട്ട് അങ്ങനെ ആൾക്കാരില്ല. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീഡമായിട്ട് ഇരിക്കാനും പിള്ളേർക്ക് കളിക്കാനുള്ള നല്ല സ്പേസും ഉണ്ട്. നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. മറ്റേ നമുക്ക് പറഞ്ഞാൽ മറ്റ് ബീച്ചുകളിലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര തെള്ളും ആളും കൂടുതലായതുകൊണ്ട് നമുക്ക് പിള്ളേരെ അങ്ങനെ വിടാനോ വെള്ളത്തിൽ നോക്കാനോ നമുക്ക് ശ്രദ്ധിക്കാനോ വലിയ പാടാണ്. ഇങ്ങനെയുള്ള ബീച്ചാകുമ്പോൾ നമുക്ക് നമുക്ക് ഇഷ്ടം പോലെ ഇരിക്കുകയും ചെയ്യാം, പിള്ളേർ അവരുടെ ഇഷ്ടം പോലെ കളിക്കുകയും ചെയ്യും. അവരുടെ പുറകെ നമുക്ക് ഓടി നടക്കേണ്ട ആവശ്യമില്ല. അവർ നമുക്ക് കാണാവുന്ന അത്രയും വെള്ളത്തിരുന്നാലും നമുക്ക് കാണാൻ പറ്റും. പിന്നെ മറ്റേതൊക്കെ പറഞ്ഞാൽ ഭയങ്കര റഷായിരിക്കും. അതുകൊണ്ട് ആൾക്കാർ പിടിച്ചുകൊണ്ട് പോകും, അങ്ങനെയൊക്കെയുള്ള പല പേടികൾ കാരണം വെള്ളത്തിൽ ഇറങ്ങി പോകും. അങ്ങനെയുള്ള വെള്ളം കുറവാണ്, അത്രയും വെള്ളം. പിന്നെ ഇങ്ങനെ സൈഡ് കുറേ പച്ചപ്പും കാര്യങ്ങളുമാണ്, വലിയ വലിയ പാറകളും ഒക്കെ. നമുക്ക് അങ്ങോട്ടും നടന്ന് കയറി പോകാൻ പറ്റും. അങ്ങോട്ടൊക്കെ തണലിലോട്ട് അങ്ങോട്ട് കയറി അങ്ങ് വരെ അറ്റം വരെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ മൊത്തം കല്ലാണ്, വലിയ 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 പാറകളാണ്. അതിലൂടെ കയറി അവിടെയൊക്കെ പോയിരിക്കാം, പിള്ളേർക്കൊക്കെ വന്നിരിക്കാനും വെയിൽ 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 ഉള്ളതുകൊണ്ട് ഇവിടോട്ടൊക്കെ മാറിയിരിക്കാനും പറ്റും. പക്ഷേ എങ്കിൽ വരുവാണെങ്കിൽ തന്നെ ഒരു നാല് മണി അഞ്ച് മണി ആകുമ്പോൾ തന്നെ കഴിഞ്ഞ് വരാവുള്ളൂ. ഇതാണ് ആ കവാടം വഴിയാണ് കയറി വരുന്നത്. അതാണ് ആ ഹോട്ടൽ. ആ ഹോട്ടൽ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഇത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.